aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂരിൽ കുട്ടിയുടെ കഴുത്തിൽ നിന്ന് സ്വർണമാല തട്ടിപ്പറിച്ച് വിഴുങ്ങിയ കേസിൽ ട്വിസ്റ്റ്. എനിമ നൽകി വയറ്റിൽ നിന്ന് മാല പുറത്തെടുക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലുള്ള യുവതിയുടെ എക്സ്റേ പരിശോധനയിൽ വയറ്റിൽ മറ്റൊരാഭരണവും കണ്ടെത്തി. ഒരു കമ്മലാണ് യുവതിയുടെ വയറ്റിൽ കണ്ടെത്തിയിട്ടുള്ളത്. പുതുതായി നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് കമ്മൽ കണ്ടെത്തുന്നത്. കമ്മൽ എവിടെ നിന്നാണ് മോഷ്ടിച്ചതെന്ന് യുവതി പോലീസിനോട് പറഞ്ഞിട്ടില്ല. നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ക്ലിനിക്കിൽ ഡോക്ടറെ കാണിക്കാനെത്തിയ കുട്ടിയുടെ 3.5 ഗ്രാം തൂക്കമുള്ള സ്വർണമാലയാണ് പാലേമാട് കല്ലൻകുന്നൻ സെമീന തട്ടിപ്പറിച്ച് വിഴുങ്ങിയത്. ഇവരെ കയ്യോടെ പിടികൂടി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടത്തിയ എക്സ്റേ പരിശോധനയിൽ വയറ്റിൽ ആഭരണം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മാല പുറത്തെടുക്കാൻ എനിമ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. പിടികൂടി ദിവസങ്ങളായെങ്കിലും മാല പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിമ നൽകി 5 ദിവസം വരെ കാത്തിരിക്കാനാണ് ഡോക്ടർമാർ നൽകിയ നിർദ്ദേശം. അതിനിടെയാണ് വയറ്റിനുള്ളിൽ കമ്മലും കണ്ടെത്തിയത്. മാല പുറത്തെടുക്കാൻ ശസ്ത്രക്രിയ നടത്താനാകില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. യുവതിക്ക് ആരോഗ്യ പ്രശ്നം ഇല്ലാതെ ശസ്ത്രക്രിയ നടത്താൻ പറ്റില്ല. അതേസമയം മാല വയറ്റിൽ നിന്ന് താഴേക്ക് വന്നിട്ടുണ്ടെന്നും ഉടനെ പുറത്ത് എത്തുമെന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രണ്ട് വനിതാ സിപിഒമാരുടെ കാവലിലാണ് നിലവിൽ പ്രതി.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.